Good morning. അപ്പൊ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു കോട്ടൺ ചുരിദാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. നാല് കളേഴ്സിലാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എന്നും വരാൻ പറ്റത്തുള്ളൂ. അതുപോലെ കമന്റുകൾക്ക് കമന്റ് ഇടുക. നമ്മൾ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ഉടനെ തന്നെ ഈ വീക്കിലെ ലക്കി വിന്നറിനെ നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. നെക്കിന്റെ പോർഷൻ ഹൈലൈറ്റ് ചെയ്ത് ചെറിയൊരു ഗിൽട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓവർ ഹൈലൈറ്റഡ് ഒന്നും അല്ല, നല്ല രസമുള്ളൊരു സെറ്റാട്ടോ. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 699, 699 രൂപ മാത്രമേ ഉള്ളൂ. നല്ല രസമാട്ടോ കാണാനായിട്ട്. Then ഇതിന്റെ എൻഡ് പോർഷനിലേക്ക് വരുമ്പോഴും മെറ്റീരിയലിന്റെ എൻഡ് പോർഷനിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്തൊരു വർക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്, മെറ്റീരിയൽ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ആട്ടോ മെറ്റീരിയലിന്റെ ലെങ്ത് വന്നിട്ട്. Then അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ട ഇതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു കോട്ടൺ ചുരിദാർ സെറ്റ് കൊണ്ടുവരുന്നത് അല്ലേ. ഒരിടയ്ക്ക് ഫുൾ നമ്മൾ കോട്ടൺ സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് കുറച്ച് സെമി സിൽക്കൊക്കെയാണ് കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രസമുള്ള നോക്കി അതിൻ്റെ ഡിസൈൻ നോക്കി, അടിപൊളിയായിട്ട് നല്ല രസമുള്ളൊരു ദുപ്പട്ടയും ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 699 രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയം കോട്ടൺ സെറ്റാണ്. അതിന്റെ ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ടയും 3 പീസ് സെറ്റാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ വരുന്നത്. ഇതിന്റെ ഷോൾ ഇതാ ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. ഡോട്ട് ഡോട്ട് സ്റ്റൈൽ ബോട്ടാ വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ മുമ്പേ കണ്ട സെയിം രീതിക്കുള്ളൊരു ഗിൽട്ട് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെയൊക്കെ എല്ലാത്തിന്റെയും എൻഡ് പോർഷനിൽ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു വർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 699, 699 രൂപയാണ് റേറ്റ് വന്നിട്ട്. നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റാട്ടോ. നല്ല രസമാണ് ഇതിന്റെ ബോട്ടവും ഷോളും ഒക്കെ വരുമ്പോൾ കാണാനായിട്ട്. നോക്കിയാൽ ഭയങ്കര ഒരു രണ്ട് കളർ ഷെയ്ഡൊക്കെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിക്കാണ് ഇതിന്റെ ഷോളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരിക. അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. Then bottom ഇങ്ങനെ വരും. നമ്മൾ ആദ്യം കണ്ട രീതിക്കുള്ളൊരു ബോട്ടം തന്നെയാണ്. എല്ലാത്തിന്റെയും ബോട്ടം സെയിം ആണ് വന്നിരിക്കുക. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം.